ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എനിക്ക് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, കാലത്ത് ഉറക്കത്ത് എണീറ്റ് വന്ന സമയത്ത് ഈ നമ്മുടെ ഇടത്തെ കണ്ണ് ഭയങ്കരമായിട്ട് ചുവന്ന കളറായിട്ടുണ്ട് കേട്ടോ. എന്തോ കടിച്ചതാണെന്ന് തോന്നുന്നുണ്ട് ഉറക്കത്തിൽ. അപ്പം അത് കാരണം ഭയങ്കര കടച്ചിലും ഉണ്ട് കേട്ടോ. കണ്ണ് തീരെ കണ്ണ് അടയ്ക്കാൻ പറ്റില്ല, അടയ്ക്കുമ്പോഴൊക്കെ നല്ല കടച്ചിൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണീറ്റപ്പോഴാണ് കണ്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചു. പാത്തൂസും എൻ്റെ കൂടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഡാപ്പിക്ക് പനിയായ കാരണം ചിക്കൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പനിയൊന്ന് മാറിയപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മേടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ സബോളയൊക്കെ ഒന്ന് വാട്ടി ചിക്കൻ ഒന്ന് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും പേസ്റ്റൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ വലിയൊരു തക്കാളിയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മോന് ക്യാമ്പിന് പോയ കാരണം അതിനിപ്പോൾ ആരും മേടിക്കാനില്ലല്ലോ കടയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ബാക്കിയെല്ലാ മസാലകളും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്കതൊന്ന് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കും വ്യൂ ഒക്കെ നല്ലപോലെ ഇപ്പോൾ കുറവായിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, എനിക്കിപ്പോൾ വീഡിയോ ഇടാനായിട്ടൊരു രണ്ട് മനസ്സായിട്ടാണ് നിൽക്കണത്. എന്ന് വെച്ചാൽ നല്ലപോലെ വ്യൂ കുറവായിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്നു, ഇപ്പോൾ വ്യൂ ഒട്ടും തന്നെ വരുന്നില്ല. ലൈക്കും കമൻറ്റുകളൊക്കെ വന്നു തുടങ്ങി, പക്ഷേ വ്യൂ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ചിക്കൻ കറിയൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ചാറുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദോശ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ ദോശ കല്ലിൽ നിന്ന് കിട്ടണില്ല കേട്ടോ. കുറേ നാളായി ദോശ ഉണ്ടാക്കിയിട്ട് നല്ല ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ഇതേപോലെ ഒട്ടിപ്പിടിക്കും. എനിക്ക് തോന്നണം ദോശ കല്ല് മാറ്റാറായി എന്ന് തോന്നണം. കുറേ നാളായിട്ടോ, ഒരു 4-5 കൊല്ലമായിട്ടോ. നമ്മുടെ ഈ ഫ്രൈ പാനൊക്കെ ആകുമ്പോൾ ഒരു 5 ഇത്രയൊക്കെ ആവും, കുറേ അധികം കൂടെ ആകുമ്പോൾ അത് ശരിയാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് ശരിയാവണേ ഇല്ല കേട്ടോ. ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ തന്നെ കിട്ടണം കേട്ടോ. പിന്നെ കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ ശരിയാവും. ആദ്യത്തെ ഒരു 4-5 എണ്ണം അങ്ങനെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പം ഞാനിന്ന് ഉള്ളിയൊന്നും അരച്ചിട്ടില്ല, എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്.
പനി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഓരോ ആവശ്യങ്ങളായിരിക്കും കേട്ടോ. പനിച്ച് കഴിഞ്ഞാൽ, പനിക്കുമ്പോൾ അവർക്കൊന്നും വേണ്ടി വരില്ല. പനിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള വായ കയ്പ്പ് ഇതൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ തിന്നാനുള്ള ആഗ്രഹമായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പൊറോട്ടയും വേണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവന്റെ മോന്റെ കയ്യിൽ പൈസ കൊടുത്തിട്ടിട്ടുണ്ട്. വൈകുന്നേരം വരും, വൈകുന്നേരമല്ല, 10:30 11 മണിയാവും കേട്ടോ അവൻ വരുമ്പോൾ കാലത്ത്. അപ്പോൾ ആ വരുന്ന സമയത്ത് അവിടെ അവൻ വരുന്നതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ പൊറോട്ട ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്റെ ഫോൺ വീണ്ടും ചതിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സ്റ്റോറേജ് ഫുള്ളായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ല വീഡിയോ.